ചേച്ചിയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് രത്നങ്ങളാണുള്ളത്. എല്ലാവരും സിനിമയിൽ. സുപ്രിയാണെങ്കിൽ ഇന്ത്യ അറിയപ്പെടുന്ന ഏറ്റവും വലിയ നിർമ്മാതാവ്. നമ്മുടെ പൂർണിമ വളരെ നല്ലൊരു ആ ചിരിക്കാൻ ഞാൻ ഞാനൊരു ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആളായിട്ട് നിന്ന് വേണമെങ്കിലും പറയാം. സുപ്രിയ ചെയ്തിട്ടുള്ള പടങ്ങൾ ഇവിടെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ അതിനെക്കുറിച്ച്. അപ്പം പൂർണിമയാണെങ്കിൽ പൂർണിമയ്ക്ക് ഫാഷൻ ഡിസൈനിങ്ങും അഭിനയവും കാര്യങ്ങളും ഇന്നും രാവിലെ അത് അഭിനയിച്ചിട്ട് ഓടി ഉറക്കമില്ലാതെ ഓടി നേരെ എയർപോർട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഈ പ്രോഗ്രാം. അപ്പം ഇത് ഒരു നമ്മളൊന്നും കേട്ട് പോലും കേൾവില്ലാത്ത രീതിയിലുള്ള ഒരു കുടുംബമാണ്. എല്ലാവരും സിനിമയില്, മക്കളും മരുമക്കളും ഒക്കെ സിനിമയില്. ഇനി മൂന്ന് കൊച്ചുമക്കളുണ്ട്, അവരും കൂടെ ഇനി സിനിമയിലേക്ക് വരുന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം, അവരും വരുമായിരിക്കാം. എന്തായാലും ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചി ഇപ്പം അമ്പത് വർഷം പിന്നിട്ട് അമ്പത് വർഷം പിന്നിട്ട് വളരെ കുറച്ച് ആൾക്കാർ മലയാള സിനിമയിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, എപ്പോഴും അഭിനയിക്കുന്നത്. അതായത് ആ ഒരു തൊഴിൽ കൊണ്ട് നടക്കാൻ അമ്പത് കൊല്ലമായിട്ട് ചെയ്യാന്ന് പറയുന്നത് അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പം ഇരുപത്തിനാലിലാണെന്ന് തോന്നുന്നു, എഴുപത്തിനാല് എഴുപത് ഏഹ് നാൽപ്പത്തൊമ്പത്, ഇനി ഒരു വർഷം മുഴുവൻ നമുക്കത് വേറെ രീതിയിൽ നമുക്ക് അന്ന് ആഘോഷിക്കാം. എന്തായാലും അങ്ങനെ ഒരു കുറച്ച് വളരെ ചുരുക്കം പേർക്കേ അത് സാധിക്കത്തുള്ളൂ. അത് തന്നെയാണ് എനിക്ക് മല്ലിക ചേച്ചി ഇവിടെ എത്തിയെന്ന് പറയുന്നത് ഒത്തിരി സുഖേട്ടന്റെ ഒരു സപ്പോർട്ട് എനിക്കൊക്കെ ഓർമ്മയുണ്ട്.
ഹൈലൈറ്റ്
മല്ലിക ചേച്ചി സുഖേട്ടനും പൂജപ്പുര താമസിക്കുന്ന സ്ഥലത്ത് സ്ഥിരമായിട്ട് ഞാനും രാജുവും ഒക്കെ അവിടെ വൈകുന്നേരങ്ങളിൽ പോവായിരുന്നു മല്ലിക സുഖേട്ടനെ കാണാനും ഞങ്ങൾ ഒത്തുകൂടാനും ഒക്കെ ഉള്ള ഒരു അവസരങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഇല്ല, കുഴപ്പമില്ല.
പിന്നെ സുഖേട്ടൻ തൊണ്ണൂറ്റിയേഴിൽ മരിച്ചതിന് ശേഷമാണ് ഈ ചേച്ചിക്ക് ഒരു കുറെ നാളത്തേക്ക് ചേച്ചി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ അതിൽ നിന്നും അപ്പൊ ഇവർ രണ്ടുപേരും കുട്ടികളായിരുന്നു.
പ്രൊഫൈൽ
ഇവര് രണ്ടുപേരും ഇന്ന് എത്തുന്ന രീതിയിൽ ഏറ്റവും വലിയ നിലയിലെത്തി. അടുത്ത ഞാൻ പ്രതീക്ഷിക്കുന്നത് രാജുവിന് ഒരു നാഷണൽ അവാർഡ് മറ്റേ പുതിയതായിട്ട് വരാൻ പോകുന്ന സിനിമയിൽ. അത് ഞാനത് ചുമ്മാ ഒരു വാക്ക് പറയില്ല, അതിനുള്ള എല്ലാ സംഭവങ്ങളും ആ സിനിമയ്ക്കകത്തുണ്ട്. അത് നമുക്ക് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആ പടം ഇരുപത്തി മൂന്നിലാണ് സെൻസർ ചെയ്തത്. അത് രണ്ട് അടുത്ത കൊല്ലമേ എനിക്ക് തോന്നുന്നു അവാർഡ് നടക്കാൻ സാധ്യതയുള്ളൂ. അത്ര ഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു, വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ എന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഞാൻ അബുദാബി ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്ര ഗംഭീരമായി, അത്ര കഷ്ടപ്പെട്ട് അഭിനയിച്ചു. അങ്ങനെയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്. അതാണ് അതിനുള്ള എല്ലാ ക്രെഡിറ്റും ചേച്ചിക്കാണുള്ളത്. ശരി, ഞാനിനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, അതായത് മന്ത്രിമാരൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് അദ്ദേഹം ഇപ്പം ഇവിടുന്ന് ട്രെയിനിൽ വന്ദേ ഭാരതിൽ ഇറങ്ങി നേരെ ഇവിടെ വന്ന് നേരെ ഇത് വന്നു.
വെയിറ്റ് ചെയ്യും.
മന്ത്രി ശ്രീ അനിൽ അദ്ദേഹം ഇന്നലെ ബാത്റൂമിൽ മറിഞ്ഞിരിച്ച് വീണ് തലയൊക്കെ പൊട്ടിയിരിക്കുകയാണ്, കാലുമൊക്കെ. എന്നിട്ട് അതൊക്കെ വെച്ചിട്ട് അദ്ദേഹം ഇവിടെ എത്തി. അതും ഒരു സന്തോഷം. Thank you. നമ്മുടെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ സാർ, സന്തോഷം.
ആ, ഷാജി കരുൺ സാർ, പിന്നെ രാജു, ബിജു, ആ, ഇന്ദ്രൻസ്, പിന്നെ പിള്ളച്ചേട്ടൻ, ചേച്ചിയുടെ ഏറ്റവും വലിയ താങ്ങും തണലുമായിട്ടിരിക്കുന്ന M V Pillai, doctor M V Pillai sir, പിന്നെ ജയചന്ദ്രൻ, അപ്പം ഇവിടെ കൂടിയിരിക്കുന്ന ബാക്കി എല്ലാവർക്കും, ചേച്ചിയുടെ ഫാമിലി, ഇന്ദ്രൻ, എല്ലാവർക്കും ഇവിടെ, പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സിന്റെ എല്ലാ ആ, നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇവിടെ വന്നിട്ടുള്ള മാധ്യമ ആ, ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കും എല്ലാം ഒരു ഒരു വാക്കിൽ നന്ദി പറയുന്നു.
ഇവിടെ ഉണ്ട്, എടുത്തോ. ചോദിച്ചു രാജീവ് കിടക്കുന്നു, രാജീവ് രാജീവ് കിടക്കുന്നു.
എന്ന് വെച്ചാൽ വേറെ കൂടുതൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്.